അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിനസ്രിഹിൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 146-ാമത്തെ വചനം, അതിൻ്റെ അർത്ഥം നമ്മൾ ഇന്നലെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയുണ്ടായി. വമാ കാന ലിനഫ്സിൻ അൻ തമൂത ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ഒരാത്മാവിനും മരണപ്പെടുവാൻ, ഒരു മനുഷ്യനും മരിക്കുവാൻ കഴിയുകയില്ല. അപ്പോൾ അത് നിശ്ചയിക്കപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ വിശദീകരണത്തിൻ്റെ ഭാഗമായി ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, the use of the word നഫ്സ്. ഇവിടെ ഒമാ കാന ലി നഫ്സിൻ, ഒരു നഫ്സിനും കഴിയുകയില്ല, ഒരാൾക്കും ആകാവതല്ല. അപ്പോൾ നഫ്സ് എന്താണ്? The use of the word നഫ്സ് here actually means, ഈ നഫ്സ് എന്ന വാക്ക് ഇവിടെ യഥാർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നതും അതുകൊണ്ട് അർത്ഥമാക്കുന്നതും the carnal soul of man, മനുഷ്യൻ്റെ കാർണൽ സോൾ ഓഫ് മാൻ, മനുഷ്യൻ്റെ ആത്മാവിൻ്റെ ശാരീരികമായ നിലയിലുള്ള ആത്മാവ്, കാർണൽ സോൾ ഓഫ് മാൻ.
Which is of a temporal nature, അതിന് ഒരു താൽക്കാലികമായ പ്രകൃതമാണ് ഉള്ളത്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ കുടികൊണ്ടിരിക്കുന്ന താൽക്കാലികമായിട്ടുള്ള ഒരാത്മാവുണ്ട്. ആ ആത്മാവ് ആണ് ഇവിടെ നഫ്സ് മാക്കാന ലി നഫ്സിൻ, ഒരു നഫ്സിനും കഴിയുകയില്ല, ആകാവതല്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് here actually means, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് the carnal soul of man, മനുഷ്യൻ്റെ ശാരീരികമായ ബന്ധിതമായിരിക്കുന്ന ആത്മാവ് is of a temporal nature, അതിനൊരു താൽക്കാലിക പ്രകൃതമാണുള്ളത്. The actual soul of man is of the essence of God. യഥാർത്ഥമായിട്ടുള്ള ആത്മാവ് അത് അള്ളാഹുവിൻ്റെ സത്തയിൽ നിന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സഹായ ഉപാധിയായിരിക്കുന്ന ആത്മാവ് ഒരു താൽക്കാലികമായ ഒരു പ്രകൃതത്തോട് കൂടിയതാണ്. യഥാർത്ഥമായ ആത്മാവ് അള്ളാഹുവിൻ്റെ സത്തയിൽ നിന്നുള്ളതാണ്. The actual soul of man, മനുഷ്യൻ്റെ യഥാർത്ഥമായ ആത്മാവ് is of the essence of God, അള്ളാഹുവിൻ്റെ സത്തയിൽ നിന്നുള്ളതാണ്. ആൻഡ് ദെയർഫോർ, അതുകൊണ്ട് തന്നെ അത് is eternal, അനന്തമായി നിലനിൽക്കുന്നതാണ്, അതിന് നാശമില്ല. Except if Allah wants it to be otherwise, അള്ളാഹു താല അതിനെ മറ്റൊരു രീതിയിൽ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒഴികെ അതിന് നിരന്തരമായി അനന്തമായി നിലകൊള്ളുന്ന ഒന്നാണ്. അത് അള്ളാഹുവിൽ നിന്നുള്ള ആത്മീയ സത്ത എന്നതിന് പറയാം. ഇത് ഒരു താൽക്കാലികമായ സത്തയാണ്. The carnal soul, ശാരീരികമായി ബന്ധിതമായിരിക്കുന്ന ആത്മാവ് is actively associated with the temporal body. അത് ഈ താൽക്കാലികമായ ഈ ആത്മാവ് ബന്ധിതമായിരിക്കുന്നത് the temporal body of clay, മണ്ണുകൊണ്ട് സൃഷ്ടിച്ച ഈ താൽക്കാലിക ശരീരത്തിലുമായിട്ട് ബന്ധിതമാണത്. And desires which man is clothed with in this world. അത് ആ ആത്മാവിനെ മനുഷ്യൻ ഈ ലോകത്ത് വെച്ച് ഈ വസ്ത്രം കൊണ്ട് മറച്ച് അതിനെ സംരക്ഷിക്കുകയാണ് മനുഷ്യരെന്നുള്ള നിലയിൽ. അത് താൽക്കാലികമായ ആത്മാവാണ് ഈ ശരീരത്തിൽ കുടികൊണ്ടിരിക്കുന്നത്. വൺസ് he dyes, ഒരിക്കൽ അവൻ മരണപ്പെടുന്നതോടെ he leaves behind the body, അവൻ ഈ ശരീരം വിട്ട് അപ്രത്യക്ഷമാകുകയാണ്. മെയ്ഡ് ഓഫ് ക്ലേ, ഈ ക്ലേ കൊണ്ട്, മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഈ ശരീരം വിട്ട് അവൻ മാറുന്നു. ആൻഡ് his base desires, അതോടുകൂടി അവൻ്റെ അടിസ്ഥാനപരമായ അവൻ്റെ ഇച്ഛകളും അവസാനിക്കുന്നു. So that he may join the realm of everlastingness. അങ്ങനെ ഈ ശരീരം ക്ലേ കൊണ്ടുണ്ടാക്കിയ, മണ്ണുകൊണ്ട് നിർമ്മിതമായ ഈ ശരീരം വിട്ട് അവൻ അപ്രത്യക്ഷമായി അപ്പുറത്തേക്ക് മാറുമ്പോൾ അവൻ മറ്റൊരു മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ താൽക്കാലികമായ ശരീരത്തിൽ താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരുന്ന ഈ ആത്മാവിനെ അത് അതിൻ്റെ എല്ലാ ഇച്ഛകളും അവസാനിപ്പിച്ച് ആ ശരീരം വിട്ട് മാറിക്കഴിഞ്ഞു. So that he may join the realm of everlastingness in a new body. ഒരു പുതിയ ശരീരത്തിൽ അനന്തമായി നിലനിൽക്കത്തക്ക നിലയിലേക്ക് അതിനെ പരിവർത്തന വിധേയമാക്കുന്നു. Which is either a body of light. അത് രണ്ടാലൊരു ശരീരം ആയിരിക്കും. ഈ ശരീരം വിട്ടുകഴിഞ്ഞാൽ അതിന് ആ ആത്മാവിന് രണ്ടാലൊരു ശരീരം അള്ളാഹു തആല നൽകുന്നതാണ്. ഒരു പുതിയ അവസ്ഥയിലേക്ക്, അതൊരു എവർലാസ്റ്റിംഗ്നെസ് ആണ്. അത് അനന്തമായി തുടരുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് മാറി പരിവർത്തന വിധേയമാക്കപ്പെടുന്നു. Which is either a body of light. അപ്പോൾ ഒന്നുകിൽ അങ്ങനെ വിട്ടുമാറുന്ന ഈ ശരീരത്തിൽ കുടികൊണ്ടിരുന്ന ഈ താൽക്കാലികമായ ആത്മാവിനെ പരിവർത്തന വിധേയമാക്കി അതൊരു പ്രകാശപൂരിതമായ ഒരു ബോഡിയാക്കി മാറ്റുന്നു. If he was righteous, അവൻ സാത്വികനായ മനുഷ്യനായിരുന്നു എങ്കിൽ, അവൻ നല്ലവനായ മനുഷ്യനായിരുന്നു എങ്കിൽ, അവൻ്റെ കർമ്മങ്ങളും അവൻ്റെ ജീവിത രീതികളും എല്ലാം അള്ളാഹുവിന് തൃപ്തിപ്പെട്ട നിലയിലായിരുന്നു എങ്കിൽ അതിനെ പ്രകാശത്താൽ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു മണ്ഡലത്തിലേക്ക് അതിനെ ഒരു ബോഡി നൽകി, പ്രകാശ ബോഡി നൽകി അതിനെ പരിവർത്തന വിധേയമാക്കുന്നു. ഇനി ഓർ ആൻ ഓബ്സ്ക്യൂർ ബോഡി, അല്ലെങ്കിൽ ഒരു ഇരുട്ടായ ശരീരം ആയിരിക്കും കൊടുക്കുന്നത്. If he was among the wrong doers, അവൻ തെറ്റായ പ്രവർത്തനങ്ങൾ ചെയ്ത് മലീമസമായ ഒരു ജീവിത രീതി സ്വീകരിച്ച് ആത്മാവിനെ അശുദ്ധീകരിച്ചു എങ്കിൽ അവൻ്റെ തെറ്റ് കാരണം അവന് ഒരു ഇരുട്ടായ നിലയിലുള്ള വളരെ മ്ലേച്ഛമായ മോശമായ ഒരു ബോഡിയായിരിക്കും അവന് നൽകപ്പെടുന്നത്. അപ്പം രണ്ടാലൊരു ബോഡി അവിടെ നൽകും. അതാ പറഞ്ഞ ഒമാക്കാനിൽ നഫ്സിൻ അൻ തമൂത്ത ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹിൻ്റെ അനുമതി ഇല്ലാതെ മരിക്കുവാൻ ഒരാത്മാവിനും കഴിയുകയില്ല. ഈ ശരീരം വിട്ട് മാറുവാൻ ഒരാൾക്കും സാധ്യമല്ല. അത് കിതാബൻ മുഅജ്ജലാണ്. അത് വ്യക്തമായ നിലയിൽ സമയനിർണിതമായ നിലയിൽ രേഖപ്പെടുത്തപ്പെട്ട തീരുമാനമാണ്. അപ്പോൾ രണ്ടാലൊരു ബോഡി നമുക്ക് കിട്ടും. ഒന്നുകിൽ പ്രകാശത്തിൻ്റെ, അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ, ഒന്നുകിൽ ആഹ്ലാദത്തിൻ്റെ, അല്ലെങ്കിൽ സന്താപത്തിൻ്റെ. അങ്ങനെയുള്ള ഒരവസ്ഥാവിശേഷത്തിലേക്ക് ഈ ശരീരത്തിൽ നിന്നും ഏത് സമയത്തും അത് അപ്രത്യക്ഷമാകാം. കാലം, സമയം, പ്രായം ഇതൊന്നും ആ പരിഗണനയില്ല. എല്ലാം അള്ളാഹുവിൻ്റെ തൃക്കരങ്ങളിൽ, അവൻ്റെ തീരുമാനങ്ങളിൽ മാത്രം വലയം പ്രാപിച്ച് വിലയം കൊണ്ട് നിൽക്കുകയാണ്. ഇൻ അഡീഷൻ, ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, it refers also to the spiritual death of man. ഈ വചനം ഒരു മനുഷ്യൻ്റെ ആത്മീയമായ മരണത്തെയും സൂചിപ്പിക്കുന്നു. When he lets go of his spiritual inheritance, ആത്മീയമായി അവന് അനന്തരാവകാശമായി കിട്ടേണ്ട ആ ആത്മീയ പൈതൃകം ഒരുവനിൽ നഷ്ടപ്പെടുമ്പോൾ, ഇല്ലാതെ വരുമ്പോൾ, this manifestation of death is witnessed. ഈ മരണം, ഈ ദൃഷ്ടാന്തം, ഈ മരണം സംഭവിക്കുന്നത് അത് ആത്മീയ മരണമാണ്. Is witnessed to a large extent prior to the coming of messenger of Allah. അള്ളാഹുവിൻ്റെ ഒരു ദൂതനെ നിയോഗിക്കുന്നതിന് മുമ്പ് ആത്മീയമായി മനുഷ്യർ മരണപ്പെട്ടതായിട്ട് അള്ളാഹുവിന് ബോധ്യമാകുമ്പോഴാണ് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നൊരു ദൂതനെ ഇങ്ങോട്ട് വിടുന്നത്. ആത്മീയമായ നിലയിൽ ശരിയായ നിലയിൽ പ്രവർത്തിക്കാതെ വരുന്ന ഘട്ടം വരുമ്പോൾ അവരെ ആത്മീയ മരണം സംഭവിച്ചവരായി ഭൂതലത്തിൽ കഴിയുന്നവരെ അള്ളാഹു മനസ്സിലാക്കും. അപ്പോൾ അവരെ നേർവഴിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ദൂതനെ നിയോഗിക്കുന്നു. And thus it is one of the reasons why Allah sends one to the world. ഒരാളെ ഭൂമുഖത്തേക്ക് വിടുന്നതിൻ്റെ കാരണം അതാണ്. അവൻ്റെ സൃഷ്ടികളായ മനുഷ്യർ ആത്മീയമായി മരണം സംഭവിച്ചവരായി മാറുമ്പോൾ ആത്മീയതയ്ക്ക് വില കൊടുക്കാതെ ഭൗതികമായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് കഴിയുന്ന അത്തരത്തിലുള്ള ആളുകളെ ആത്മീയമായി ഉയർത്തുന്നതിനും ഉണർത്തുന്നതിനുമായിട്ട് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നും ദൂതന്മാരെ നിയോഗിക്കുന്നു. That is to spiritually revive the spiritually dead.
ആത്മീയമായി മരണപ്പെട്ടവരെ ആത്മീയമായി നവീകരിക്കുന്നതിന്, ഉദ്ധരിക്കുന്നതിന്, ഉയർത്തുന്നതിന്, ഉണർത്തി എഴുന്നേൽപ്പിക്കുന്നതിന്, ആൻഡ് ലീഡ് ദം ടുവേഴ്സ്, അങ്ങനെ അവരെ നയിക്കുന്നതിന് വേണ്ടി, ബോത്ത്സ് രണ്ട് നിലയിലുള്ള the facility, പരമാനന്ദം അവർക്ക് ലഭ്യമാക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിലൊരു ദൂതനെ നിയോഗിക്കുന്നതിലൂടെ. Towards both the felicity of this temporal world and that of the hereafter. ഈ ലോക ജീവിതവും അവർക്ക് സുഖസമ്പൂർണമാകുന്നതിനും പരലോക ജീവിതവും സുഖസമ്പൂർണമാകുന്നതിന് ആത്മീയമായ മരണപ്പെട്ടു പോയ അവൻ്റെ സൃഷ്ടികളോടുള്ള സ്നേഹാനുകമ്പയുടെ പ്രതികരണം എന്ന നിലയിൽ, പ്രകടനം എന്ന നിലയിൽ അള്ളാഹു താല അള്ളാഹുവിൻ്റെ ദൂതന്മാരെ നിയോഗിക്കുന്നു. അവർക്ക് ഈ ലോകത്തും നാളെ പരലോകത്തും പരമാനന്ദം ലഭ്യമാക്കുന്നതിനായിട്ട്. അപ്പോൾ ഇഹലോകത്തും പരലോകത്തും പരമാനന്ദം ലഭ്യമാകുന്നതിന് പര്യാപ്തമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനുള്ള ഉപദേശ നിർദ്ദേശങ്ങളുമായി അള്ളാഹിൻ്റെ പക്കൽ നിന്നുള്ള കാരുണ്യം പ്രവാചക രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അത് ആദിമകാലം മുതൽ തുടങ്ങിയതാണ്. ഇത് ഖിയാമത്ത് നാൾ വരെ തുടരുന്നതുമാണ്. ലൈഫ് ആൻഡ് ഡെത്ത്, ജീവിതവും മരണവും. Each has a limited period of time. ഈ ജീവിതവും മരണവും അതിന് അനുവദിച്ചിരിക്കുന്നത് each has a limited period of time, ഒരു അല്പകാലം മാത്രമാണ്. അതിനൊരു പരിമിതമായ സമയം നിർണയിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമയം അതിന് നൽകിയിരിക്കുകയാണ്. ഓൺ എർത്ത്, ഭൂമിയിൽ. A time which only Allah can lengthen, ഈ അനുവദിക്കപ്പെട്ടിരിക്കുന്ന സമയം ദീർഘിപ്പിക്കുവാൻ അല്ലെങ്കിൽ അതിനെ ഓർ ഷോർട്ടൻസ്, അല്ലെങ്കിൽ ചുരുക്കുവാൻ അള്ളാഹുവിൻ്റെ അക്കോർഡിംഗ് ടു his wishes, അവൻ്റെ ഇഷ്ടമനുസരിച്ചായിരിക്കും. But the reality of it, എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യം all is that it is Allah alone who masters the soul. അള്ളാഹുത്താല മാത്രമാണ് ഈ ആത്മാവിനെ കീഴടക്കുന്നതും and has appointed a fixed time, ഒരു നിശ്ചിത സമയത്തേക്ക് നിശ്ചയിക്കുന്നതും, when it would have to return to its creator, എപ്പോഴാണ് അവൻ്റെ സൃഷ്ടാവിലേക്ക് മടങ്ങിപ്പോകേണ്ടതെന്നും തീരുമാനിക്കുന്നത് അവൻ തന്നെയാണ്.
നമ്മുടെ വീഡിയോയ്ക്ക് എന്തോ പ്രോബ്ലം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ ഇപ്രകാരം അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.